ഹായ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാം ശരിയാകും, ടെൻഷനാകണ്ട. ഓക്കെ, ഒന്ന് ലൈക്ക് ചെയ്തോളൂ, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ അതും ചെയ്തോളൂ. നേരെ കഥയിലേക്ക് കടക്കാം. കഥയുടെ തുടക്കത്തിൽ തന്നെ എല്ലാവർക്കും ഒരു സ്വപ്നമുണ്ട്, ഒരു സ്ഥലം, സ്വന്തമായൊരു വീട്, അവിടെ സമാധാനത്തോടെയുള്ളൊരു ജീവിതം. എന്നാൽ ആ മനുഷ്യൻ മരിച്ചതിന് ശേഷം ആ ഇഷ്ടപ്പെട്ട വീട്ടിലോ സ്ഥലത്തോ അയാളുടെ ആത്മാവുണ്ടെങ്കിൽ ചിലപ്പോൾ അത് ശപിക്കപ്പെട്ട സ്ഥലമായി മാറാം. എൻ്റെ പേര് രാഹുൽ. എനിക്കുണ്ടായൊരു ഭീകര അനുഭവമാണ് ഇന്ന് കേൾക്കാൻ പോകുന്നത്. അന്നെനിക്ക് 20 വയസ്സായിരുന്നു. എങ്ങനെയെങ്കിലും ഒരു ജോലി കിട്ടണം, അതിനു വേണ്ടിയുള്ള അന്വേഷണമായിരുന്നു. ഒരുപാട് പഠിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്കറിയാമായിരുന്നു ജോലി അങ്ങനെയുള്ളതേ കിട്ടുകയുള്ളൂ. അങ്ങനെ ഒരു കൂട്ടുകാരൻ്റെ സഹായത്തോടെ കൺസ്ട്രക്ഷൻ സൈറ്റിൽ ഒരു ജോലി കിട്ടി. എന്നെ ജോലിക്ക് വിളിച്ചയാൾ അവിടുത്തെ ആ ജോലിയുടെ നിയമങ്ങൾ പറഞ്ഞത് വിചിത്രമായിരുന്നു. അയാൾ എന്നോട് ഇങ്ങനെയാണ് പറഞ്ഞത്: ആ സൈറ്റിലെ പണി 5-6 വർഷമായിട്ട് നിന്ന് കിടക്കുകയാണ്. സൈറ്റിലങ്ങനെ കള്ളന്മാരുടെ ശല്യമൊന്നുമില്ല. എന്നാലും ഒന്നോ രണ്ടോ തവണ കള്ളന്മാരുടെ ശല്യം പകൽ സമയത്ത് ഇവിടെ ഉണ്ടായിട്ടുണ്ട്. രാത്രി ഒരു മനുഷ്യന്മാർ പോലും ഈ പരിസരത്തേക്ക് വരാറില്ല. ഡ്യൂട്ടി ഒരാഴ്ചത്തേക്കാണ്. ഒരാഴ്ച കഴിയുമ്പോൾ മറ്റൊരു വാച്ച്മാൻ വരും. അപ്പോൾ എനിക്ക് വീട്ടിലേക്ക് പോകാം. ഒരാഴ്ച ഞാൻ നിന്നില്ലെങ്കിൽ എനിക്ക് പേയ്മെൻറ്റ് കിട്ടുകയുമില്ല. പക്ഷേ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, രാത്രിയായാൽ ഒരിക്കലും ആ കോമ്പൗണ്ടിലേക്ക് കടക്കാൻ പാടില്ല. രാത്രിയാകുന്നതിന് മുന്നേ ആ കോമ്പൗണ്ടിൽ നിന്നും പുറത്തിറങ്ങിയിരിക്കണം. ഇനി രാത്രി അതിൻ്റെ ഉള്ളിൽ ഏതെങ്കിലും കള്ളന്മാരെ കണ്ടാൽ പോലും അകത്തേക്ക് കയറാൻ നിൽക്കരുത്. സെക്യൂരിറ്റിക്ക്, അതായത് എനിക്ക്, കോമ്പൗണ്ടിൻ്റെ പുറത്ത് ഒരു ചെറിയ ഷെഡുണ്ടായിരുന്നു താമസിക്കാൻ. അവിടെ ഗ്യാസും സ്റ്റൗവും ഫുഡുണ്ടാക്കാനുള്ള സാധനങ്ങളും അതുപോലെ കുറച്ച് ഗുളികകളും എല്ലാ ആഴ്ചയിലും കൊണ്ടുവന്നിരുന്നു. പകൽ സമയത്ത് ഞാൻ ആ കോമ്പൗണ്ടിലേക്ക് കയറി ആ ബിൽഡിങ്ങിൻ്റെ പരിസരം മുഴുവനും അന്വേഷിക്കാം. എന്നാൽ രാത്രിയായാൽ ഒരു കാരണവശാലും ആ കോമ്പൗണ്ടിലേക്കോ ആ ബിൽഡിങ്ങിലേക്കോ കയറാൻ പാടില്ല. എനിക്കിതെല്ലാം കേട്ടിട്ട് കാരണം എന്താണെന്ന് മനസ്സിലായില്ല. ജോലിയെല്ലാം ഓക്കെയായിരുന്നു. പക്ഷേ രാത്രിയായാൽ അകത്തേക്ക് കയറാൻ പാടില്ല എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലായില്ല. ഞാൻ അതിനെക്കുറിച്ച് ആ മാനേജറോട് സംസാരിച്ചു. അപ്പോൾ അയാൾ എന്നോട് പറഞ്ഞത്, നിന്നോട് പറഞ്ഞ കാര്യങ്ങൾ മാത്രം നീ ചെയ്യുക, കൂടുതലൊന്നും അന്വേഷിക്കാൻ നിൽക്കണ്ട. അത് കേട്ടപ്പോൾ ഞാനും കരുതി, ഞാനെന്തിനാണ് ഇതിനെക്കുറിച്ച് കൂടുതൽ ആലോചിക്കുന്നത്, എനിക്കൊരു ജോലി മതി, പിന്നെ ശമ്പളവും. ഞാൻ ആ ജോലി ചെയ്യാമെന്ന് സമ്മതിച്ചു. ഞാനവിടെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്. ടൗണിൽ നിന്നും ഒരുപാട് ദൂരം മാറിയാണ് ഈ സ്ഥലമുള്ളത്. ടൗണിലെത്തി പോകേണ്ട സ്ഥലത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ അങ്ങോട്ടേക്കൊരു ഓട്ടോയോ ഒരു ബസ്സോ ഇല്ല. ഇനി അഥവാ ഓട്ടോക്കാർ സമ്മതിച്ചാൽ പോലും ഒരുപാട് തുകയാണ് അവർ പറയുന്നത്. അതുകൊണ്ട് ഞാൻ നടന്നു പോകാൻ തീരുമാനിച്ചു. അങ്ങനെ നടന്ന് ഞാൻ സൈറ്റിലെത്തി. അവിടെ എത്തിയപ്പോൾ കോമ്പൗണ്ടിൻ്റെ പുറത്ത് ഒരു ഷെഡുണ്ടായിരുന്നു. ഒരു ഞായറാഴ്ച പകലായിരുന്നു ഞാൻ അവിടെ എത്തിയത്.
അവിടെ പുറത്തൊരു കസാരയിൽ വാച്ച്മാൻ ഇരിക്കുന്നുണ്ടായിരുന്നു. അയാൾ എന്നെ തന്നെ ദേഷ്യത്തോടെ നോക്കുകയാണ്. ഞാനവിടെ എത്തിയതും അയാൾ അയാളുടെ സാധനങ്ങളെല്ലാം ബാഗിലെടുത്ത് അവിടെ നിന്ന് പോകാൻ തയ്യാറായി. ഇനി ഈ ഞായറാഴ്ച മുതൽ അടുത്ത ശനിയാഴ്ച വരെ എൻ്റെ ഡ്യൂട്ടിയായിരുന്നു. അയാൾ പോകാൻ നേരം എന്നോട് പറഞ്ഞു, ഞാൻ അടുത്ത ശനിയാഴ്ച വരും. പിന്നെ പ്രത്യേക ഒരു കാര്യം, ഇവിടുത്തെ ഓണർ നിന്നോട് ഇവിടുത്തെ നിയമം പറഞ്ഞിട്ടുണ്ടാവും. എന്നാലും നീ പുതിയതായതുകൊണ്ട് ഞാൻ വീണ്ടും പറയുകയാണ്, രാത്രിയായി കഴിഞ്ഞാൽ ആ കോമ്പൗണ്ടിൻ്റെ അകത്ത് നിന്നും എന്ത് ശബ്ദം കേട്ടാലും ആരെ കണ്ടാലും എന്ത് കണ്ടാലും ഒരു കാരണവശാലും നീ ആ ഗേറ്റ് കടന്ന് അതിൻ്റെ അകത്തേക്ക് കയറാൻ നിൽക്കരുത്. അയാളത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ ആ ഗേറ്റിലേക്കും ആ കോമ്പൗണ്ടിലേക്കും നോക്കി. എന്നിട്ട് ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോഴേക്കും ആ വാച്ച്മാൻ അവിടെ നിന്ന് പോയിരുന്നു. അയാൾ കുറച്ച് ദേഷ്യത്തിലായിരുന്നു എന്ന് എനിക്ക് തോന്നി. കാരണം എനിക്ക് ശനിയാഴ്ച വൈകിട്ട് അവിടെ ഡ്യൂട്ടിക്ക് വരണമായിരുന്നു. ഞാൻ എത്തിയതാണെങ്കിലോ ഞായറാഴ്ച രാവിലെയും. അങ്ങനെ അന്നത്തെ ആദ്യ ഡ്യൂട്ടി എൻ്റെ തുടങ്ങി. അങ്ങനെ സമയം കഴിഞ്ഞു പോയി. രാത്രിയാകുന്തോറും എനിക്ക് വല്ലാത്തൊരു ഭയം. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, ആ പരിസരത്തെങ്ങും മറ്റൊന്നും കാണാനില്ല. വിജനമായി കിടക്കുന്നു. മുഴുവനും പല സ്ഥലങ്ങളിലും കാട് പിടിച്ച് ഒരു മൃഗത്തെയോ മനുഷ്യനെയോ പോലും കാണാനില്ല. ആകെ ഒരു ഒറ്റപ്പെട്ട അവസ്ഥ. അതുകൊണ്ട് ഞാൻ ഗെയിം കളിച്ചും മൂവി കണ്ടും സമയം ചെലവഴിച്ചു. ഒരു 5-6 തവണ ഞാൻ ആ സൈറ്റ് മുഴുവനും ഒന്ന് ചുറ്റിക്കറങ്ങി നോക്കി. ആ സൈറ്റിലേക്ക് ശ്രദ്ധിച്ചു നോക്കിയപ്പോഴാണ് 7-ാം നിലയിലെ പണി പകുതി വെച്ച് നിർത്തിയിരിക്കുന്നെന്ന് എനിക്ക് മനസ്സിലായത്. അതിൻ്റെ പേര് ഞാൻ അവിടെ കണ്ടിരുന്നു, 7 ഹിൽസ്. അങ്ങനെ രാത്രിയായി. ഞാൻ കിടക്കുന്ന ഷെഡിൽ എനിക്ക് ഭക്ഷണത്തിന് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു. കുറച്ച് പരിപ്പ് കറിയും ചോറും ഉണ്ടാക്കി കഴിച്ചു. 10 മണിയായപ്പോഴേക്കും ഞാൻ ആ ഷെഡിലേക്ക് കയറി ഉറങ്ങാൻ തീരുമാനിച്ചു. അപ്പോഴേക്കും നല്ല തണുപ്പും കൂടിയിരുന്നു. ആദ്യ ദിവസമായതുകൊണ്ട് തന്നെ നല്ല ഭയമുണ്ടായിരുന്നു. ഈ സ്ഥലത്തെക്കുറിച്ചൊന്നും കൂടുതലൊന്നും അറിയില്ലല്ലോ. പോരാത്തതിന് ഒറ്റപ്പെട്ട അവസ്ഥയും. ഷെഡിൻ്റെ അകത്താണെങ്കിൽ നെറ്റ്വർക്ക് തീരെ കിട്ടില്ല. ഞാനവിടെ പണിതുകൊണ്ടിരുന്ന ബിൽഡിങ്ങിൽ ഇരുട്ടാവുന്നതിന് മുന്നേ പോയ സമയത്ത് മുകളിലെത്തിയപ്പോൾ റേഞ്ച് കണ്ടതുകൊണ്ട് ഒരു മൂവി ഡൗൺലോഡ് ചെയ്ത് വച്ചിരുന്നു. ആ മൂവി കണ്ടുകൊണ്ടിരുന്നപ്പോൾ എപ്പോഴും മെല്ലെ കണ്ണടഞ്ഞുപോയി. ഞാൻ പകുതി ഉറക്കത്തിലായിരുന്ന സമയത്ത് അർദ്ധരാത്രിയിൽ ഏതോ ഒരു സമയത്ത് ആരോ നിലവിളിക്കുന്ന ശബ്ദം കേട്ട് ഞാൻ കണ്ണു തുറന്നു. മൊബൈലിൽ സിനിമ ഇപ്പോഴും ഓടുന്നുണ്ട്. ഞാൻ വിചാരിച്ചത് ഇപ്പോൾ കേട്ട ശബ്ദം ഈ സിനിമയിലെ ഏതെങ്കിലും രംഗത്തിൽ വന്നതായിരിക്കുമെന്നാണ്. ഞാനുടനെ ആ മൂവി കുറച്ച് റിവൈൻഡ് അടിച്ച് പുറകിലേക്ക് എടുത്തിട്ട് നോക്കിയപ്പോൾ അങ്ങനെയൊരു ശബ്ദം ആ മൂവിയിൽ തന്നെയില്ല. ഞാനുടനെ ചാടി എഴുന്നേറ്റ് ടോർച്ചെടുത്ത് ഷെഡിൻ്റെ പുറത്തേക്കിറങ്ങി. പല സ്ഥലത്തും ടോർച്ചടിച്ച് നോക്കി. നേരെ ബിൽഡിങ്ങിൻ്റെ ഗേറ്റിൻ്റെ മുന്നിലുള്ള കോമ്പൗണ്ടിൻ്റെ അടുത്ത് ചെന്ന് നിന്നു. എന്നിട്ട് ടോർച്ചെടുത്ത് ബിൽഡിങ്ങിൻ്റെ പല ഭാഗത്തേക്കും അടിച്ചു നോക്കി. അപ്പോൾ ഞാൻ കണ്ടു, അവിടെ ഒരു മുറിയിൽ ലൈറ്റ് ഓണായി കിടക്കുന്നു. അവിടെ ജനാലയ്ക്ക് മുന്നിൽ ആരോ നിൽക്കുന്നുണ്ട്. എനിക്ക് തോന്നിയത് അവരെന്നെ നോക്കുന്ന പോലെയാണ്. പക്ഷെ ഞാൻ അങ്ങോട്ട് ശ്രദ്ധിച്ചപ്പോഴേക്കും ആ രൂപം പെട്ടെന്ന് എവിടേക്കോ മാഞ്ഞുപോയി. ഞാൻ ഗേറ്റിൻ്റെ അകത്തുകൂടി തലയൊന്ന് എത്തി നോക്കി. അവിടെ ആരുടെയോ ശവശരീരം കിടക്കുന്നു. പെട്ടെന്നത് കണ്ടപ്പോൾ എൻ്റെ ശ്വാസം നിലച്ച പോലെ, ഹൃദയമിടിപ്പ് കൂടി.
ഞാൻ ആ കോമ്പൗണ്ടിൻ്റെ അകത്തേക്ക് കയറുന്ന കാര്യം ചിന്തിക്കുമ്പോഴാണ് മാനേജറും ആ വാച്ച്മാനും പറഞ്ഞ കാര്യം എനിക്ക് ഓർമ്മ വന്നത്. എന്ത് സംഭവിച്ചാലും രാത്രിയായി കഴിഞ്ഞാൽ ഈ കോമ്പൗണ്ടിൻ്റെ അകത്തേക്ക് കയറാൻ പാടില്ല. പക്ഷെ ആ ഡെഡ് ബോഡി അതാരുടെയായിരിക്കും? ഈ അർദ്ധരാത്രിയിൽ ഇവിടെ ആരാണ് വരിക? ഞാൻ എന്തും വരട്ടെ എന്ന് കരുതി അകത്തേക്ക് കടക്കാൻ ഒരു കാലെടുത്ത് പൊക്കിയതും ആ ശവശരീരം ഭയപ്പെടുത്തുന്ന രീതിയിൽ ചിരിച്ചുകൊണ്ട് ആ ബിൽഡിങ്ങിൻ്റെ അകത്തേക്ക് നടന്നുപോയി. ജീവിതത്തിൽ ഒരിക്കലും കാണാത്ത ആ കാഴ്ച കണ്ട് ഞാൻ തളർന്നുപോയി. ഞാൻ ഉടനെ രണ്ട് കണ്ണുകളും അടച്ച് പെട്ടെന്ന് അവിടുന്ന് തിരിഞ്ഞു. എന്നിട്ട് വിറയ്ക്കുന്ന കൈകളോടെ എൻ്റെ പോക്കറ്റിൽ നിന്നും ഞാൻ ഫോണെടുത്തു. ഇവിടുന്ന് പോയ ആ വാച്ച്മാനെ ഫോൺ വിളിച്ചു. രാത്രി അപ്പോഴേക്കും ഒരു 12:30 മണിയായി കാണും. ഹലോ ഹലോ, ഞാൻ രാഹുലാണ്. അയാളാണെങ്കിൽ പകുതി ഉറക്കത്തിലായിരുന്നു എന്ന് തോന്നുന്നു. അതുകൊണ്ട് ഞാൻ രാഹുൽ എന്ന് പറഞ്ഞപ്പോൾ അയാൾക്ക് മനസ്സിലായില്ല. ഞാൻ അയാളോട് ഞാനിവിടെ വന്ന പുതിയ സെക്യൂരിറ്റിയാണെന്ന് പറഞ്ഞപ്പോൾ അയാൾക്ക് ആളെ മനസ്സിലായി. എന്നിട്ട് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ നമ്മുടെ ഷെഡിൽ ഉറങ്ങുന്ന സമയത്ത് പെട്ടെന്ന് ആരോ നിലവിളിക്കുന്ന ശബ്ദം കേട്ട് പുറത്തേക്കിറങ്ങിയപ്പോൾ ആ ബിൽഡിങ്ങിൻ്റെ കോമ്പൗണ്ടിൻ്റെ അകത്ത് ഒരു ശവശരീരം കിടക്കുന്നു. അത് കേട്ടപ്പോൾ അയാളുടെ ഉറക്കം പകുതി വെച്ച് മുറിഞ്ഞതുകൊണ്ടാണെന്ന് തോന്നുന്നു അയാൾ ദേഷ്യത്തിലായിരുന്നു. അയാൾ എന്നോട് പറഞ്ഞു, നിന്നോട് എത്ര തവണ പറഞ്ഞു രാത്രിയായി കഴിഞ്ഞാൽ എന്തു വന്നാലും അതിൻ്റെ അകത്ത് പോകരുത്, അങ്ങോട്ട് ശ്രദ്ധിക്കുകയും വേണ്ട, രാത്രിയായാൽ ഉറങ്ങാൻ നോക്ക്, പിന്നെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, അതൊരിക്കലും കോമ്പൗണ്ടിൻ്റെ പുറത്തേക്ക് വരില്ല. അത്രയും പറഞ്ഞുകൊണ്ട് അയാൾ ഫോൺ കട്ടാക്കി. അതെൻ്റെ ആദ്യത്തെ ദിവസമായിരുന്നു. അതുകൊണ്ട് കൂടുതൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാൻ ഞാൻ തിരിഞ്ഞു പോലും നോക്കാതെ നേരെ ഞാൻ ഉറങ്ങുന്ന ഷെഡിലേക്ക് കയറി. രാത്രി മുഴുവനും നന്നായി ഒന്ന് ഉറങ്ങാൻ പോലും എനിക്ക് കഴിഞ്ഞില്ല. എപ്പോഴും ചെറുതായി ഒന്ന് കണ്ണടഞ്ഞു. രാവിലെ അലാറം ശബ്ദം കേട്ടാണ് പിന്നെ കണ്ണു തുറക്കുന്നത്. ഉടനെ ഞാൻ അവിടെ നിന്ന് എഴുന്നേറ്റ് നേരെ ഗേറ്റിൻ്റെ മുന്നിലേക്ക് ചെന്നു. പക്ഷെ അവിടെ നോക്കിയപ്പോൾ ആരുമുള്ളതിൻ്റെ ഒരു ലക്ഷണവും കാണാനില്ല. എല്ലാം അവിടെ ശാന്തമാണ്. പകലായതുകൊണ്ട് തന്നെ ഞാൻ ഗേറ്റിൻ്റെ അകത്ത് കടന്ന് ആ ബിൽഡിങ്ങിലെ എല്ലാ നിലയും പരിശോധിച്ചു. എന്നാൽ അവിടെ ആരുമുള്ളതായി എനിക്ക് തോന്നിയില്ല. കഴിഞ്ഞ ദിവസം എങ്ങനെയാണോ കണ്ടത് അതുപോലെ തന്നെ പൊടിയും ചെളിയും അങ്ങനെ തന്നെ കിടക്കുന്നു. ആരുടെയും കാൽപ്പാട് പോലും കാണാനില്ല. അപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഈ സ്ഥലത്ത് എന്തോ ഒരു വലിയ പ്രശ്നമുണ്ടെന്ന്. അതുകൊണ്ടായിരിക്കും ഇതിൻ്റെ മാനേജറും ആ വാച്ച്മാനും രാത്രിയായാൽ ഇതിൻ്റെ അകത്ത് കടക്കരുതെന്ന് പറയാൻ കാരണം. ആ ദിവസത്തിന് ശേഷം എൻ്റെ അടുത്ത 5 ദിവസങ്ങളും എങ്ങനെയൊക്കെയോ കടന്നുപോയി. ആ 5 ദിവസത്തിലും ഓരോ രാത്രിയിലും പല പല ശബ്ദങ്ങളും ഞാൻ അവിടെ നിന്ന് കേട്ടിരുന്നു. ചിലപ്പോൾ ഒരു രൂപം ആ കോമ്പൗണ്ടിൻ്റെ ഗേറ്റിൻ്റെ മുന്നിൽ വന്ന് ഞാൻ നോക്കുമ്പോഴേക്കും മാഞ്ഞു പോകും. ചിലപ്പോഴോ ഉറക്കത്തിൽ ആരുടെയോ ഉച്ചത്തിലുള്ള നിലവിളിയും കേൾക്കാം. എന്നിട്ടും ഒരു പ്രാവശ്യം പോലും ഭയം കാരണം ഞാൻ ആ കോമ്പൗണ്ടിൻ്റെ പരിസരത്തേക്ക് പോലും രാത്രിയിൽ പോയില്ല. അങ്ങനെ അന്നത്തെ ആ ശനിയാഴ്ച ദിവസം, അടുത്ത സെക്യൂരിറ്റി വരുന്ന ദിവസം, പെട്ടെന്ന് എൻ്റെ ശരീരത്തിന് എന്തൊക്കെയോ അസ്വസ്ഥതകൾ. വൈകുന്നേരം 6 മണി. ആരോ വന്ന് പുറത്തു നിൽക്കുന്നു. അയാൾ പുറത്തു നിന്നും എന്നെ വിളിച്ചു. ആരെങ്കിലും ഉണ്ടോ അകത്ത്? എന്നെ ഇതിൻ്റെ മാനേജർ അയച്ചതാണ്.
ഞാൻ എങ്ങനെയൊക്കെ എഴുന്നേറ്റ് പുറത്തേക്ക് ചെന്നു. പുറത്തൊരു 20 വയസ്സുള്ള ഒരാൾ നിൽക്കുന്നുണ്ട്. എന്നെ കണ്ടതും അയാൾ പറഞ്ഞു, എൻ്റെ പേര് അനൂപ്, നിങ്ങളുടെ ഫോണ് കോൾ ചെയ്തിട്ട് കിട്ടുന്നില്ല, അതുകൊണ്ട് മാനേജർ എന്നോട് ഇവിടെ വരെ വന്ന് അന്വേഷിക്കാൻ പറഞ്ഞു. അത് കേട്ടപ്പോൾ ഞാൻ അയാളോട് പറഞ്ഞു, ഇവിടെ റേഞ്ചില്ല, ഇനി റേഞ്ച് കിട്ടണമെങ്കിൽ ഇവിടുന്ന് പുറത്തേക്ക് പോകണം. മാനേജർ പറഞ്ഞു വിട്ട ആളായതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും അയാളോട് ചോദിക്കാൻ നിന്നില്ല. അയാൾ എന്നോട് പറഞ്ഞു, എനിക്ക് സൈറ്റ് ഒന്ന് കാണണം, മാനേജർ പറഞ്ഞിരുന്നു ഒന്ന് പോയി നോക്കിയിട്ട് വരാൻ. അപ്പോൾ ഞാൻ അയാളോട് പറഞ്ഞു, എനിക്ക് തീരെ വയ്യ, ശരീരത്തിന് തീരെ ശക്തിയില്ലാത്തതുപോലെ, എനിക്കിനി അവിടെ വന്ന് സ്റ്റെപ്പൊന്നും കയറാൻ വയ്യ. അത് കേട്ടപ്പോൾ അയാൾ എന്നോട് ആ പണി നടക്കുന്ന ബിൽഡിങ്ങിൻ്റെ താക്കോൽ ചോദിച്ചു. ഞാൻ കൂടുതലൊന്നും ചിന്തിക്കാതെ താക്കോൽ അയാൾക്ക് കൊടുത്തു. ഒരമണിക്കൂർ കഴിഞ്ഞപ്പോൾ അയാൾ ബിൽഡിങ്ങെല്ലാം നോക്കി തിരിച്ചു വന്നു. എന്നിട്ട് അദ്ദേഹം ഞാൻ കിടക്കുന്ന ഷെഡിൽ വന്ന് ഭക്ഷണം കഴിക്കാനുള്ള സാധനങ്ങളും അവിടെ ഉണ്ടായിരുന്ന മരുന്നുകളെല്ലാം ചെക്ക് ചെയ്തു. എല്ലാം നോക്കിയിട്ട് അയാൾ എനിക്ക് താക്കോല് തന്ന് അവിടുന്ന് പോയി. എൻ്റെ അവസ്ഥ വളരെ മോശമായിരുന്നു. ആ സെക്യൂരിറ്റി ആണെങ്കിൽ ഇതുവരെ വന്നിട്ടില്ല. ഇരുട്ട് വീഴാറായി. ശാരീരിക ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെ 2-3 ദിവസമായി നന്നായിട്ട് ഭക്ഷണം പോലും ഞാൻ കഴിച്ചിട്ടില്ല. ആ ദിവസം രാത്രി എനിക്ക് വളരെ ബുദ്ധിമുട്ട് തോന്നി, ശരീരത്തിന് തീരെ ശക്തിയില്ലാത്തതുപോലെ. അതുകൊണ്ട് ഞാൻ കുറച്ച് ചോറും കറിയും വെച്ചു. അതും കഴിച്ച് ഒരു ഗുളികയും കഴിച്ച് ഉറങ്ങാൻ വേണ്ടി കിടന്നു. ഗുളിക കഴിച്ചതുകൊണ്ടാണോന്നറിയില്ല, നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു. എപ്പോഴോ ഞാൻ ഉറങ്ങിപ്പോയി. കുറേ നേരം കഴിഞ്ഞ് ഏത് സമയമാണെന്നറിയില്ല, ഒരു വണ്ടിയുടെ ശബ്ദം പെട്ടെന്ന് കേട്ടു. ഏതോ വണ്ടി ഒന്ന് റേസ് ചെയ്ത് അവിടുന്ന് പെട്ടെന്ന് എടുത്തുകൊണ്ട് പോകുന്ന പോലെ. ഞാൻ വളരെ കഷ്ടപ്പെട്ട് അവിടുന്ന് എഴുന്നേറ്റ് പുറത്തേക്ക് ചെന്നു. പുറത്തേക്ക് ചെന്നതും ഏതോ ഒരാൾ കോമ്പൗണ്ടിൻ്റെ അകത്ത് നിന്നും ആരോ എൻ്റെ അടുത്തേക്ക് ഓടി വരുന്നു. അയാൾ ഓടി വന്ന് എൻ്റെ മുന്നിൽ വന്ന് വീണു. എന്നിട്ടയാൾ ശരിക്കും ഭയന്ന പോലെ എന്നോട് പറഞ്ഞു, ഞാൻ കണ്ടു, ഞാൻ കണ്ടു, അതിൻ്റെ കണ്ണുകൾ, അതിൻ്റെ മുഖം, അത് മനുഷ്യനല്ല, മനുഷ്യനല്ല. അതിനെ ഞാൻ തൊട്ടടുത്ത് തൊട്ടടുത്ത് വെച്ച് ഞാൻ കണ്ടു. അതെൻ്റെ മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. അതെന്നെ കൊല്ലും, എന്നെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തൂ. അയാൾ കാല് മുതൽ തല വരെ വല്ലാതെ വിറയ്ക്കുന്നുണ്ടായിരുന്നു. ഞാൻ അയാളെ സമാധാനപ്പെടുത്തിയിട്ട് പറഞ്ഞു, സമാധാനപ്പെട്, വിഷമിക്കണ്ട, അത് ഇവിടേക്ക് വരില്ല. വാ, എഴുന്നേൽക്ക്, എൻ്റെ കൂടെ അകത്തേക്ക് വാ. ഞാൻ അയാളെ അവിടുന്ന് പിടിച്ചെഴുന്നേൽപ്പിച്ച് അകത്തേക്ക് കൊണ്ടുപോയി. അവിടെ ഉണ്ടായിരുന്ന കസാരയിലേക്ക് ഇരുത്തി ഒരു ഗ്ലാസ് വെള്ളം കൊടുത്തു. എന്നിട്ട് അയാളോട് ചോദിച്ചു, നീ ആരാണ്? അത് കേട്ടപ്പോൾ അയാൾ പറഞ്ഞു, എൻ്റെ പേര് രമേശൻ, ഞാൻ അനൂപിൻ്റെ കൂടെയുള്ള ആളാണ്. അതിനർത്ഥം അനൂപ് ഇവിടെ ഉണ്ടായിരുന്നു എന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ അയാളോട് പറഞ്ഞു, നീ ആദ്യമൊന്ന് ശാന്തമായിട്ടിരിക്കുക, ഒന്ന് സമാധാനപ്പെട്, എന്നിട്ട് എന്നോട് കറക്റ്റ് കാര്യം പറ. എന്താണ് അകത്ത് സംഭവിച്ചത്? നീ എന്തിനാണ് അകത്തേക്ക് പോയത്? അത് കേട്ടപ്പോൾ അയാൾ തല താഴ്ത്തി എന്നോട് പറഞ്ഞു, എന്നോട് ക്ഷമിക്ക്, അനൂപ് എന്നോട് ഇവിടുന്ന് കുറച്ച് സാധനങ്ങൾ മോഷ്ടിക്കാൻ പറഞ്ഞു വിട്ടതാണ്.
അവൻ പറഞ്ഞത് ഇവിടെയുള്ള താഴത്തെ നിലയിൽ ഒരുപാട് വിലപിടിപ്പുള്ള സാധനങ്ങൾ ഉണ്ടെന്നാണ്. അനൂപ് തന്നെയാണ് താങ്കളുടെ ഗുളിക മാറ്റി ഉറക്ക ഗുളിക അവിടെ വെച്ചത്. അവൻ പറഞ്ഞു, നിങ്ങൾ നല്ല ഉറക്കത്തിലാവുന്ന സമയത്ത് ഇവിടുന്ന് എത്രത്തോളം സാധനങ്ങൾ എടുക്കാൻ പറ്റുമോ അതെല്ലാം എടുത്തുകൊണ്ട് ഇവിടുന്ന് പോകാമെന്ന്. അതുകൊണ്ട് അനൂപ് ബിൽഡിങ്ങിൻ്റെ പുറകുവശത്താണ് വണ്ടി നിർത്തിയത്. എന്നിട്ട് എന്നോട് പോയി സാധനങ്ങൾ എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. പക്ഷേ ഞാൻ അകത്തേക്ക് ചെന്നപ്പോൾ എന്തോ ഒരു സാധനം എൻ്റെ മുന്നിലൂടെ അതിവേഗം പാഞ്ഞുപോയി. ഞാനതിനെ നോക്കുന്നതിന് മുന്നേ തന്നെ അതെൻ്റെ മുന്നിൽ നിന്നും എങ്ങോട്ടോ മാഞ്ഞുപോയി. അത് എവിടെയെങ്കിലും ഉണ്ടോ എന്ന് ഞാൻ ചുറ്റുപാടും നോക്കുമ്പോൾ എൻ്റെ കണ്ണറിയാതെ മുകളിലത്തെ സ്റ്റെപ്പിലേക്ക് ചെന്നു. നോക്കുമ്പോൾ അതാ സ്റ്റെപ്പിൽ നിൽക്കുന്നു. ഒരു സ്ത്രീയാണെന്ന് തോന്നുന്നു. എനിക്കറിയില്ലായിരുന്നു അതാരാണെന്ന്. അതുകൊണ്ട് ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾ ആരാണ്? ഈ രാത്രിയിൽ നിങ്ങളിവിടെ എന്ത് ചെയ്യുന്നു? പക്ഷേ എനിക്കവർ ഒരു മറുപടിയും തന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അവരുടെ പുറകെ മുകളിലേക്ക് കയറി ചെന്നു. കാരണം അനൂപ് എന്നോട് പറഞ്ഞിരുന്നു അവിടെ ആരും താമസമില്ല എന്ന്. ആദ്യത്തെ നിലയിൽ ചെന്നപ്പോൾ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. അപ്പോഴാണ് മുകളിൽ നിന്നും ഏതൊരു സ്ത്രീ കരയുന്ന ശബ്ദം ഞാൻ കേട്ടത്. ഞാൻ പിന്നെയും മുകളിൽ മൂന്നാമത്തെ നിലയിലേക്ക് ചെന്നു. ഇപ്രാവശ്യം ആ ശബ്ദം എനിക്ക് നന്നായിട്ട് കേൾക്കാമായിരുന്നു. ഞാനുടനെ അവിടെ കിടന്നിരുന്ന ഒരു ഇരുമ്പിൻ്റെ വലിയ ദണ്ഡെടുത്തു. എന്നിട്ട് മെല്ലെ അകത്തേക്ക് എത്തി നോക്കി. അപ്പോഴാണ് ഒരു സ്ത്രീ അവിടെ ബാൽക്കണിയിൽ നിൽക്കുന്നത് കാണുന്നത്. ഞാനവരെ പിന്നെയും വിളിച്ചു, നീ ആരാ? നീ എന്താ ഈ സമയത്ത് ഇവിടെ കാണിക്കുന്നേ? പക്ഷെ അപ്പോഴും അവരെനിക്ക് മറുപടിയൊന്നും തന്നില്ല. ഞാനപ്പോൾ വിചാരിച്ചത് ഇതെന്ത് ഭ്രാന്ത് പിടിച്ച സ്ത്രീയാണ്, ഇത്രയൊക്കെ ഞാൻ ചോദിച്ചിട്ടും എനിക്കൊരു മറുപടിയും തരുന്നില്ലല്ലോ. പെട്ടെന്ന് ആ സ്ത്രീ തലയൊന്ന് തിരിച്ചു. എന്നിട്ട് ഓരോ സ്റ്റെപ്പും മുന്നോട്ട് വെച്ച് നടക്കാൻ തുടങ്ങി. അവരുടെ ആ പ്രവൃത്തി കണ്ട് എനിക്ക് അത്ഭുതം തോന്നി. ഇത്രയൊക്കെ ഞാൻ പറഞ്ഞിട്ടും ഒരു മറുപടിയും എനിക്ക് തരുന്നില്ല. അവസാനം എനിക്ക് ദേഷ്യം വന്ന് ഞാൻ ആ സ്ത്രീയോട് പറഞ്ഞു, നിനക്ക് ഭ്രാന്താണോ? ഞാൻ പറയുന്നത് നീ കേൾക്കുന്നില്ലേ? എന്താ നിനക്ക് ഇവിടെ കിടന്ന് മരിക്കണോ? പെട്ടെന്നവർ ആ ബാൽക്കണിയിൽ നിന്നും ഒരലർച്ചയോടുകൂടി താഴേക്ക് എടുത്തു ചാടി. അവരുടെ ആ അലർച്ച കേട്ടതും ഞാൻ വിറങ്ങലിച്ചു പോയി. ഞാനോടി ബാൽക്കണിയിലേക്ക് ചെന്നു. അവിടുന്ന് താഴേക്ക് നോക്കി. പക്ഷേ അവിടെ ആരുമുണ്ടായിരുന്നില്ല. എനിക്ക് വിചിത്രമായി തോന്നി. എൻ്റെ ചിന്തകളിൽ പെട്ടെന്നൊരു കാര്യം വന്നു. ഇതെങ്ങാനും വല്ല പ്രേതമോ പിശാചോ ആണോ? അപ്പോഴാണ് പുറകിൽ നിന്നും ആരോ ചിരിക്കുന്ന ശബ്ദം ഞാൻ കേട്ടത്. ഞാൻ മെല്ലെ പുറകിലേക്ക് തിരിഞ്ഞു നോക്കി. അപ്പോൾ ആ സ്ത്രീ അവൾ തന്നെ എൻ്റെ തൊട്ടടുത്ത് എൻ്റെ ഒരു കൈയകലത്തിൽ നിൽക്കുന്നു. ആ സ്ത്രീയുടെ ആ മുഖം, ഓഹ്, എൻ്റെ കയ്യും കാലും വിറച്ചുപോയി. ഒരടി മുന്നോട്ടോ പിന്നോട്ടോ വയ്ക്കാൻ സാധിക്കാത്ത രീതിയിൽ. ഈശ്വര, ആ സ്ത്രീയുടെ കണ്ണിൻ്റെ അവിടെ രണ്ട് കറുത്ത ഗോളങ്ങൾ പോലെ. എൻ്റെ ശരീരം മുഴുവനും വിയർത്ത് കുളിച്ചിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്കിപ്പോഴും അറിയില്ല ഞാൻ ഇവിടം വരെ എങ്ങനെ എത്തിയെന്ന്. കാരണം ആ സമയത്ത് എനിക്ക് ചിന്തിക്കാനൊന്നുമില്ലായിരുന്നു. ഞാൻ എങ്ങനെയോ താഴെ എത്തിയപ്പോഴേക്കും അനൂപ് വണ്ടിയെടുത്ത് ഇവിടുന്ന് പോയിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഓടി താങ്കളുടെ അടുത്തേക്ക് വന്നത്. എനിക്ക് രമേശൻ പറഞ്ഞതെല്ലാം മനസ്സിലായി. ഞാൻ ദൂരെ നിന്നും കണ്ട ആ പ്രേതത്തെ ഇവൻ തൊട്ടടുത്ത് നിന്നും കണ്ടിരിക്കുന്നു.
എന്തായാലും ഒരു നല്ല കാര്യം സംഭവിച്ചത്, എന്തൊക്കെയായാലും ഇവൻ്റെ ജീവൻ തിരിച്ചു കിട്ടിയല്ലോ. അവൻ്റെ ശരീരം ഇപ്പോഴും വിറയ്ക്കുന്നുണ്ടായിരുന്നു. അവന് നല്ല പനിയുമുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ അവന് ഗുളിക കൊടുത്തുകൊണ്ട് പറഞ്ഞു, ഞാൻ മാനേജറോട് ഇതിനെക്കുറിച്ചൊന്നും പറയില്ല, തൽക്കാലം നീ വിശ്രമിക്ക്. ഇനി പുറത്തു നിന്നും എന്ത് ശബ്ദം കേട്ടാലും നീ ഇവിടുന്ന് പുറത്തേക്ക് പോകരുത്. ആ രൂപം ഒരിക്കലും കോമ്പൗണ്ടിൻ്റെ പുറത്തേക്ക് വരില്ല. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി കിടക്കാൻ തയ്യാറാകുമ്പോഴാണ് ഷെഡിൻ്റെ അകത്തെയും പുറത്തെയും ബൾബ് മിന്നിക്കത്താൻ തുടങ്ങിയത്. ഓ, ഇപ്പോൾ ഈ ലൈറ്റിന് എന്താ പറ്റിയത്? ഞാൻ അടുത്തുണ്ടായിരുന്ന ടോർച്ച് അന്വേഷിക്കാൻ നോക്കി. എവിടെയാണെന്ന് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. ഞാൻ രമേശനോടും പറഞ്ഞു, നീ ആ ടോർച്ചൊന്ന് നോക്കിയേ. പെട്ടെന്ന് ആ ഇരുട്ടിലെവിടെയോ ആരോ കരയുന്ന ശബ്ദം ഞാൻ കേട്ടു. ആ ശബ്ദം കേട്ടതും ഞാൻ ചാടി എഴുന്നേറ്റു. ആ ശബ്ദം പുറത്തു നിന്നുമല്ല, അകത്തു നിന്നുമാണ് കേൾക്കുന്നത്. രമേശനുടനെ ഭയന്നുകൊണ്ട് പറഞ്ഞു, ചേട്ടാ ചേട്ടാ, ഇതെന്താണ്? ഇത് ആര് കരയുന്ന ശബ്ദമാണ്? ഞാൻ അങ്ങനെ പറഞ്ഞുകൊണ്ട് അവനോട് മിണ്ടാതിരിക്കാൻ പറഞ്ഞു. പിന്നെയും അവൻ വിറച്ചുകൊണ്ട് പറഞ്ഞു, ചേട്ടാ, ഈ ശബ്ദം ഈ റൂമിൽ നിന്നാണ് വരുന്നത്. ആ കരയുന്ന ശബ്ദം കേട്ട് എൻ്റെയും ശരീരത്തിൽ ഒരു വിറയൽ വന്നിരുന്നു. ഞാൻ രമേശനോടൊരു കാര്യം പറയാൻ വന്നതും പെട്ടെന്ന് ദേഷ്യത്തോടെ ആരോ ശ്വാസം വലിച്ചു വിടുന്ന പോലെ ഒരു ശബ്ദം ഞാൻ കേട്ടു. കറക്റ്റ് ആ സമയത്ത് തന്നെ ഞാൻ രമേശൻ്റെ ഒരലർച്ച കേട്ടു. ഞാൻ എൻ്റെ സ്ഥലത്ത് നിന്നും അനങ്ങിയില്ല. ആ ദുരാത്മാവ് രമേശനെ വലിച്ചഴിച്ച് പുറത്തേക്ക് കൊണ്ടുപോവുകയായിരുന്നു. എനിക്കപ്പോൾ രമേശൻ്റെ കരച്ചിൽ കേൾക്കാമായിരുന്നു. ആ ഇരുട്ടിൽ എനിക്ക് കാണാൻ കഴിഞ്ഞത് ഏതോ കറുത്ത നിഴൽ മാത്രമാണ്. ഞാനുടനെ പല സ്ഥലത്തും ടോർച്ച് അന്വേഷിച്ചു. ടോർച്ച് കിട്ടിയത് ഞാനുടനെ തന്നെ റൂമിലെല്ലാം നോക്കി. അവിടെ ആരുമുണ്ടായിരുന്നില്ല, രമേശനും. ഞാനുടനെ പുറത്തേക്ക് ചെന്നു. പുറത്ത് ചെന്ന് ടോർച്ചടിച്ച് നോക്കിയപ്പോൾ രമേശനെയും വലിച്ച് ആ ദുരാത്മാവ് കോമ്പൗണ്ടിൻ്റെ അകത്തേക്ക് പോകുന്നു. എനിക്കപ്പോൾ ഒരു കാര്യം മനസ്സിലായിരുന്നു, ഇനി അവനെ രക്ഷപ്പെടുത്താൻ എന്നെ കൊണ്ടാകില്ല. കാരണം എന്നോട് മുന്നേ പറഞ്ഞിരുന്നു, എന്ത് സംഭവിച്ചാലും ആരെ കണ്ടാലും എന്ത് കേട്ടാലും ഒരു കാരണവശാലും കോമ്പൗണ്ടിൻ്റെ അകത്തേക്ക് കയറരുത്. പക്ഷെ ഒരു കാര്യം മാത്രം അത് തെറ്റായിരുന്നു. ആ ദുരാത്മാവിനൊരിക്കലും ആ കോമ്പൗണ്ടിൻ്റെ പുറത്തേക്ക് വരാൻ പറ്റില്ല എന്ന കാര്യം. ഞാൻ നേരെ ആ ഷെഡിൽ വന്ന് അവിടെ ഇരുന്നു. എനിക്കൊരു കാര്യം ഉറപ്പായിരുന്നു, ഒരിക്കലും ആ ദുരാത്മാവ് എന്നെ ഉപദ്രവിക്കില്ല എന്ന്. കാരണം അവരുള്ള ആ രാത്രി സമയത്തൊരിക്കലും ഞാൻ ആ കോമ്പൗണ്ടിൻ്റെ അകത്തേക്ക് കയറിയിട്ടില്ല. ഇനി അവർക്ക് എന്നെ കൊല്ലണമായിരുന്നെങ്കിൽ എന്നെ എപ്പോഴേ കൊല്ലാമായിരുന്നു. പക്ഷെ എന്നിട്ടും ആ രാത്രി ഭയം കൊണ്ട് ഞാൻ കഴിച്ചുകൂട്ടി. അടുത്ത ദിവസം രാവിലെയായിട്ടും ഞാൻ പുറത്തേക്ക് ഇറങ്ങിയില്ല. ഒരു 8 മണി കഴിഞ്ഞപ്പോൾ അടുത്ത സെക്യൂരിറ്റി എത്തി. അയാൾ വന്നപ്പോൾ ഞാൻ അയാളോട് കഴിഞ്ഞ ദിവസം രാത്രിയിൽ നടന്ന എല്ലാ കാര്യങ്ങളും പറഞ്ഞു. അത് കേട്ടപ്പോൾ അയാൾ എന്നെയും കൂട്ടി രമേശിനെ അന്വേഷിക്കാൻ വേണ്ടി കോമ്പൗണ്ടിൻ്റെ അകത്തേക്ക് പോയി. അവിടെ ചെന്ന് നോക്കുമ്പോൾ ബിൽഡിങ്ങിൻ്റെ അടുത്ത് രമേശൻ്റെ ഡെഡ് ബോഡി കിടക്കുന്നു.
അവൻ്റെ തല പൊട്ടി ഒരുപാട് രക്തം ഒലിച്ചു പോയിട്ടുണ്ട്. ഞാൻ അവിടെ നിന്നുകൊണ്ട് മൂന്നാമത്തെ നിലയിലേക്കൊന്ന് നോക്കി. എന്നിട്ട് രമേശൻ മരിച്ചു കിടക്കുന്ന സ്ഥലത്തേക്ക് നോക്കി. ഞാൻ എന്തുകൊണ്ടാണ് അങ്ങനെ നോക്കിയതെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. കഴിഞ്ഞ രാത്രി രമേശൻ എങ്ങനെയായിരിക്കും മരിച്ചതെന്ന്. കൂടെയുണ്ടായിരുന്ന മറ്റേ സെക്യൂരിറ്റി എൻ്റെ തോളിൽ കൈവച്ചിട്ട് പുറത്തേക്ക് പോകാമെന്ന് പറഞ്ഞു. എന്നിട്ട് അയാൾ ഓണറെ വിളിച്ച് കാര്യം പറഞ്ഞു. ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ പോലീസ് അവിടെ എത്തി. കുറച്ചു കഴിഞ്ഞ് അവരുടെ അന്വേഷണമെല്ലാം കഴിഞ്ഞ് ആ ഡെഡ് ബോഡി അവിടെ നിന്ന് എടുത്തുകൊണ്ടുപോയി. അനൂപിനെയും പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. കുറച്ച് ദിവസത്തേക്ക് എനിക്ക് പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങേണ്ട അവസ്ഥയായിരുന്നു. പക്ഷേ അതിൻ്റെ ഓണർ ആ കേസെല്ലാം നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്ത് എന്നെ അതിൽ നിന്നും ഒഴിവാക്കി തന്നു. അങ്ങനെ ഞാൻ അവിടെ എത്തിയപ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആ സെക്യൂരിറ്റി അവിടുത്തെ കഥ പറഞ്ഞു. ഇവിടെ ഈ പ്രേതം ഒരുപാട് വർഷങ്ങളായിട്ടുണ്ട്. അത് ഇവിടുത്തെ ഓണർക്കും അറിയാം, എനിക്കുമറിയാം. അതുകൊണ്ടാണ് നിന്നോട് രാത്രി അകത്തേക്ക് പോകരുതെന്ന് പറഞ്ഞത്. ആ ആത്മാവ് ആരാണെന്ന് എനിക്കറിയില്ല. ഓണറും അതിനെക്കുറിച്ചൊന്നും കൂടുതലായിട്ട് എന്നോട് പറഞ്ഞിട്ടില്ല. പക്ഷെ നീ വരുന്നതിന് മുന്നേ ഇവിടെ ഒരു വാച്ച്മാൻ ഉണ്ടായിരുന്നു. അയാൾ എന്നോട് ഇതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ഇവിടെ കുറച്ച് വീടുകളുണ്ടായിരുന്നു. കമ്പനിയുടെ ആവശ്യപ്രകാരം അവരോട് ആ സ്ഥലം ഒഴിയാൻ പറഞ്ഞിരുന്നു. ആ സ്ഥലം ഒഴിവാക്കി കൊടുക്കാനുള്ള നോട്ടീസും കൊടുത്തിരുന്നു. പക്ഷേ അതിൽ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. അവർ മാത്രം അവരുടെ വീടൊഴിയാൻ തയ്യാറല്ലായിരുന്നു. അവസാനം അവരെ നിർബന്ധിച്ച് അവിടുന്ന് ഒഴിപ്പിക്കേണ്ടി വന്നു. അങ്ങനെ മെല്ലെ മെല്ലെ ബിൽഡിങ്ങിൻ്റെ പണി തുടങ്ങി. പണി തുടങ്ങിയിട്ടും എല്ലാ ദിവസവും ആ സ്ത്രീ വന്ന് ഇവിടെ വന്ന് പ്രശ്നങ്ങളുണ്ടാക്കുമായിരുന്നു. അങ്ങനെ അവരെന്നും വരുന്നത് പോലെ ഒരു ദിവസം ഈ സൈറ്റിലേക്ക് വന്നു. അന്നിവിടെ ഇവിടുത്തെ ഓണറും ഉണ്ടായിരുന്നു. മൂന്നാം നിലയിലെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. ഓണറും ആ നിലയിലായിരുന്നു. ആ സമയത്ത് ആ സ്ത്രീ ഓണറോട് വഴക്കുണ്ടാക്കാൻ തുടങ്ങി. ആ സ്ത്രീ ആ ഓണറെ എന്തോ എടുത്ത് തല്ലാൻ വേണ്ടി ഓങ്ങി. പെട്ടെന്ന് സ്വന്തം ജീവൻ രക്ഷിക്കാൻ വേണ്ടി ആ ഓണർ ആ സ്ത്രീയെ ഒന്ന് തള്ളി. നിർഭാഗ്യവശാൽ കാല് തെന്നി ആ സ്ത്രീ മൂന്നാമത്തെ നിലയിൽ നിന്നും താഴേക്ക് വീണു. അവിടെ വെച്ച് തന്നെ അവർ മരിക്കുകയും ചെയ്തു. ഇതിൽ ഓണറിൻ്റെ ഒരു തെറ്റുണ്ടെന്ന് തോന്നുന്നില്ല. അയാൾ സ്വന്തം ജീവൻ രക്ഷിക്കാൻ വേണ്ടി അറിയാതെ ചെയ്തു പോയതാണ്. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞതും രാത്രിയായാൽ ഇവിടെ ജോലി ചെയ്യുന്നവർ അന്ന് വീണു മരിച്ച ആ സ്ത്രീയുടെ രൂപം പല സ്ഥലത്തും കാണാൻ തുടങ്ങി. പിന്നെ ഇവിടെ ജോലി ചെയ്യുന്ന ഓരോരുത്തരായി മരിക്കാൻ തുടങ്ങി. അവസാനം ഇതിൻ്റെ ഓണർ ഇവിടുത്തെ പണി നിർത്തിച്ചു. അപ്പോഴേക്കും ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ആളുകൾ അറിഞ്ഞിരുന്നു. ആ ബിൽഡർ ഈ ദുരാത്മാവിനെ ഇവിടുന്ന് മാറ്റാൻ ഒരുപാട് ശ്രമിച്ചു. പക്ഷെ ഇതുവരെ അതിന് സാധിച്ചിട്ടില്ല. ഒരു കാര്യം മെല്ലെ മെല്ലെ മനസ്സിലായിരുന്നു. ആ ദുരാത്മാവ് ഒരിക്കലും കോമ്പൗണ്ടിൻ്റെ പുറത്തേക്ക് വരില്ല. അവരെ കാണാൻ പറ്റും, അവരുടെ ഭയപ്പെടുത്തുന്ന ശബ്ദം കേൾക്കാൻ പറ്റും, പക്ഷേ അവർ പുറത്തേക്ക് വരില്ല. എന്നാൽ നീ ഇന്ന് പറഞ്ഞ കാര്യം വെച്ച് അവർ പുറത്തേക്ക് വരുമെന്ന് ഇപ്പോൾ എനിക്ക് മനസ്സിലായി. ആ സെക്യൂരിറ്റി പറഞ്ഞ എല്ലാ കഥകളും കേട്ട് അന്നത്തോടെ ഞാൻ അവിടുത്തെ ജോലി അവസാനിപ്പിച്ച് തിരിച്ച് നാട്ടിലേക്ക് പോയി. കഥ അവസാനിച്ചിരിക്കുന്നത് എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Love you all, bye.